യഥാർത്ഥത്തിൽ ലോകവ്യാപകമായി തന്നെ ഷിയാക്ക് കൃത്യമായ പ്ലാൻ ഉണ്ട്. എങ്ങനെയാണ് ലോക മുസ്ലിമീങ്ങളെ വിശ്വാസരംഗത്ത്, ആദർശരംഗത്ത്, ആചാരങ്ങളിൽ എങ്ങനെയെല്ലാമാണ് വഴിതെറ്റിക്കാൻ പറ്റുക എന്ന കൃത്യമായ പ്ലാൻ തയ്യാറാക്കി വളരെ ആസൂത്രിതമായി മുസ്ലിമീങ്ങളുടെ ദീനിനെ തകർക്കുവാൻ ജൂതന്മാർ പടച്ചുവിട്ട ഒരു സൃഷ്ടിയാണ് യഥാർത്ഥ ഷിയാക്കൾ എന്നത്. അവരുടെ ആസൂത്രണങ്ങൾ നമ്മുടെ നാട്ടിൽ ഉസ്താദ് തന്നെ വ്യക്തമായി പഠിപ്പിക്കുന്ന ഒരു പ്രസംഗം കേട്ടുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. അതിലേക്ക് ശ്രദ്ധിക്കാം നമുക്ക്.
ആയത്തുള്ള ഖുമൈനി ഷാ പഹ്ലവിയെ പരാജയപ്പെടുത്തി ഇറാനിന്റെ അധികാരം പിടിച്ചെടുത്തതിന് ശേഷം ലോകത്തുള്ള ഈ ഷിയ സംഘടനകളുടെ വലിയ ആയത്തുള്ളമാർ ഒന്നിച്ചൊരുമിച്ച് കൂടി ഒരു യോഗം ചേർന്ന് 50 കൊല്ലം കൊണ്ട് മുസ്ലിം ലോകത്തിന്റെ 60% ഷിയയാക്കണം എന്നൊരു തീരുമാനമുണ്ട് അവർക്ക്. അതിന് അവരുടെ മുഴുവൻ സ്വത്തിന്റെ ഹുമൂസ്, കുറച്ചൊന്നുമല്ല, മുഴുവൻ സ്വത്തിന്റെ ഹുമൂസ് ഈ ഫണ്ടിലേക്ക് കൊടുക്കണം എന്നാ. എത്ര വലിയ ലോക കോടീശ്വരന്മാരുള്ളവരാ. ഈ പണം ഇറക്കിയിട്ട് അറബി ലോകത്ത് നടക്കുന്ന മുഴുവൻ പ്രശ്നങ്ങളുടെയും ഒരു കക്ഷിയിൽ ഒരു ഭാഗത്ത് ഷിയാക്കളാ. എവിടെ നോക്കിയാലും ബഹ്റൈനിൽ ഉണ്ടായത് അതാണ്, യമനിലുണ്ടായത് അതാണ്, ഇനിയിപ്പോഴും സിറിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അതാണ്, എല്ലാ അറബി നാടുകളിലും ഒരു ഭാഗത്തവരാ. ഇനി അങ്ങനെ നടക്കൂലല്ലോ നമ്മളെ നാട്ടിലൊന്നും, നമ്മളൊക്കെ മതേതര രാജ്യമല്ലേ. ഇവിടേക്ക് പറ്റിയ മാർഗമാണ് ത്വരീഖത്തിന്റെ മാർഗത്തിലൂടെ ശേഖന്മാരായി അഭിനയിച്ച് അത്ഭുതങ്ങൾ കാണിച്ച് ജനങ്ങളെ വഴിതെറ്റിക്കുക. അതിന് കോടികൾ വെള്ളം പോലെ ഒഴുക്കുന്നുണ്ട്. മനസ്സിലാവും? അപ്പൊ ഇയാളെ പറ്റി തന്നെ ഞാൻ കേട്ടു. അജ്മീറിലൊക്കെ ചെന്നാൽ പണം ഇങ്ങനെ വെള്ളം ഒഴുകും പോലെ ഒഴുകാം, പണത്തിനൊരു പ്രശ്നം തന്നെ ഇല്ല. ഇവിടുന്ന് ഏതെങ്കിലും മുതലാളിമാർ കൊടുത്തിട്ടല്ല അത്, മറിച്ച് ഇറാന്റെ ഫണ്ട് ഷിയ മതം പ്രചരിപ്പിക്കും. ഇവിടെ കേരളത്തിലെ ഉലമാക്കന്മാരുടെ ഉണർന്ന് പ്രവർത്തിക്കുന്ന ഈ സംഘടിത ശക്തി ഒന്നുള്ളത് കൊണ്ടാണ് ലോകത്ത് എല്ലാ രാജ്യങ്ങളിലും അവർ വളർന്നപ്പോഴും കേരളത്തിൽ അവർക്ക് വളരാൻ കഴിയാതിരുന്നത്. അതിപ്പെട്ടാണ് നമുക്കറിയാം, നിങ്ങൾക്ക് ചിലർക്ക് അറിയോ പറഞ്ഞില്ല, ഈ കൊണ്ടോട്ടി കൈക്കാരെന്ന് അറിഞ്ഞിട്ട് കുറെ കാക്കാമാര് വന്നില്ലല്ലോ. തങ്ങന്മാരൊന്നുമല്ല കേട്ടോ, പേടിക്കൊന്നും വേണ്ട, തങ്ങന്മാരൊന്നുമല്ല, ഫക്കീറന്മാരെന്നാ ഒരു തന്നെ പറഞ്ഞില്ലേ. ബോംബെന്ന് വന്ന ഷിയാക്കളാണ് അവര്. ബ്രിട്ടീഷുകാരുമായി, ബ്രിട്ടീഷുകാരുടെ ഒറ്റുകാരായി അവരുടെ ശമ്പളം വാങ്ങിയിട്ട് മുസ്ലിങ്ങളെ ഷിയാ മതത്തിലേക്ക് കൂട്ടി ഇവിടെ അനൈക്യമുണ്ടാക്കാൻ ശ്രമിച്ചവരാണ് അവര്. അതിന് മറ്റേ ഷാ മറ്റേ ഷാ എന്ന് പറഞ്ഞിട്ട് കുറെ ഷാ, എല്ലാ ഷാ ഷിയായിന്ന് വന്ന ഷാ. അവിടെ മുഹറം 10-ന് തീയിൽ ചാടൽ ഉൾപ്പെട്ട് നെല്ലത്തടി വരെ ഉണ്ടായിരുന്നു.
അപ്പൊ കണ്ടോ, വ്യക്തമായ പ്ലാനാണ് നമ്മുടെ നാട്ടുകാരനായ ഈ കീശേരിക്കാരനായ ഉസ്താദ് ഈ പ്രസംഗിച്ചത്. അപ്പൊ എല്ലാ രംഗത്തും എല്ലാ രാജ്യത്തും ഇവ കൃത്യമായ ആസൂത്രണമുണ്ട്. അത് നമ്മുടെ നാട്ടിലുമുണ്ട്. നമ്മുടെ നാട്ടിൽ ഏത് വഴിക്കാ വന്നത്? അദ്ദേഹം തന്നെ പറഞ്ഞു, ത്വരീഖത്തിന്റെ പേരിലാണ്, സൂഫി മാർഗത്തിലൂടെയാണ് ത്വരീഖത്തുകാരായി ശൈഖുമാരായി രംഗത്ത് വന്ന് ഈ നാട്ടുകാരെ വിശ്വാസം പഴിപ്പിക്കാൻ, ഈ നാട്ടുകാരുടെ ആദർശം പഴിപ്പിക്കാൻ, ആചാരങ്ങൾ പഴിപ്പിക്കാനാണ് ഷിയാക്കൾ പരിശ്രമിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞുവല്ലോ. ഏതാണ്ട് 250 കൊല്ലങ്ങൾക്ക് മുമ്പാണ് കൊണ്ടോട്ടിയിൽ മുഹമ്മദ് ഷാ എന്ന് പേരിട്ടിരിക്കുന്ന ആ ഷിയാ മനുഷ്യൻ തങ്ങളെന്ന പേരിൽ രംഗപ്രവേശനം ചെയ്തത്. അപ്പൊ അന്നു മുതൽ ഈ നാട്ടിൽ ദീനു മാറ്റിമറിക്കാനുള്ള പരിശ്രമമുണ്ട് എന്നർത്ഥം. ഇന്ന് നമ്മുടെ നാട്ടിൽ ആശയമായി കൊണ്ടടക്കപ്പെടുന്ന ഒട്ടുമിക്ക അനാചാരങ്ങളുടെയും ചരിത്രം പരിശോധിച്ചാൽ എല്ലാം 150 കൊല്ലം, 200 കൊല്ലം, 250 കൊല്ലം, അതിനപ്പുറത്തേക്ക് അതിലധികം ആയുസ്സുമൊന്നും കാണുകയില്ല. ഈ ഷിയാക്കളിലൂടെയാണ് ഈ നാട്ടിലേക്ക് അത്തരം അന്ധവിശ്വാസങ്ങളെ കൊണ്ടുവന്നത് എന്നർത്ഥം. ഇവിടെ വ്യത്യസ്തമായ തലങ്ങളിൽ അദ്ദേഹം പറഞ്ഞുവല്ലോ, സംഘടിതമായ പ്രവർത്തനമുണ്ടായതുകൊണ്ടാണ് വിജയിക്കാത്തത്. അല്ല, ആ സംഘടിതമായ പ്രവർത്തനങ്ങളെ തന്നെ ഈ ഷിയായിസത്തിന് വേണ്ടി, അതിന്റെ പ്രചാരത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന, അവര് പോലും അറിയാതെ സംഘടിതമായ ഈ സംരംഭങ്ങളെ പോലും ഉപയോഗിക്കുന്ന രീതിയാണ് ഷിയാക്കൾ സ്വീകരിച്ചു പോകുന്നത്.